നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ വേനൽക്കാലങ്ങളിൽ റബ്ബറിൻ്റെ പട്ടയ്ക്ക് തണുപ്പിന് വേണ്ടിയിട്ട് നമ്മൾ സർവ്വസാധാരണമായിട്ടും ചൈനാക്കളയോടൊപ്പം മൈദ എല്ലാവരും പുരട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൈദ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ദോഷഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് നമ്മൾ ഈ ഇല പൊഴിയുന്ന സമയത്ത് ഈ പട്ടയിൽ വെയിലടിക്കാൻ സാധ്യതയുള്ള ആ സമയത്താണ് നമ്മൾ ഈ ചൈനാക്കളെ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ ചിലപ്പം ആ സമയത്തൊക്കെ മഴ പെയ്യാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഇത് ഒലിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പശയായിട്ട് മൈദയാണ് ഉപയോഗിക്കുന്നത്. ആദ്യകാലത്തൊക്കെ കുറച്ച് മശ മൈദ ഉപയോഗിക്കുകയുള്ളായിരുന്നു. ഇപ്പോൾ അത് രണ്ട് കിലോ ചൈനാക്കളയുടെ കൂട്ടത്തിൽ ഒരു കിലോ മൈദ ഉപയോഗിക്കുന്ന തോട്ടങ്ങളും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ മൈദയുടെ അളവ് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ എത്ര മഴ പെയ്താലും നല്ല പശയായിട്ടിരിക്കണം എന്ന്, നല്ല ബലമായിട്ടിരിക്കണം എന്നുള്ള ചിന്തയാണ്. പലർക്കും ഇതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ മൈദ ഉപയോഗിക്കുന്നതുകൊണ്ട് വളരെയേറെ റബ്ബറിന് ദോഷമാണ്. നമ്മൾ ഈ പശയായിട്ട് മൈദ ഉപയോഗിക്കുമ്പോൾ മൈദ ഉണങ്ങിക്കഴിയുമ്പോഴത്തേക്ക് അത് അത് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ആ മൈദ പുഴുവായിട്ട് മാറ മാറാറുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് എല്ലാവരും ടാപ്പിങ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തണ്ണിപ്പട്ടയോട് ചേർത്താണ് നമ്മൾ ടാപ്പിങ് ചെയ്യുന്നത്. തണ്ണിപ്പട്ട പാൽപ്പട്ട പൂർണ്ണമായിട്ടെടുത്ത് ടാപ്പിങ് ചെയ്യുമ്പോൾ നമുക്ക് ഈ റബ്ബർ മരത്തിൻ്റെ തടി തെളിയാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പോൾ നമുക്ക് എല്ലാ മരത്തിനും ഇല്ലെങ്കിലും ചില മരങ്ങളിലൊക്കെ ഈ റബ്ബറിൽ തടി തെളിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പുഴു ഈ തടിയേൽ കൂടി ഈ റബ്ബർ മരത്തിൻ്റെ ഉള്ളിൽ ചെന്ന് ഈ റബ്ബർ മരത്തെ പൂർണ്ണമായിട്ട് നശിപ്പിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ടാണ് ഈ മൈദ ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മരം നല്ല രീതിയിൽ ടാപ്പിങ് ചെയ്ത് കിടക്കുന്ന റബ്ബർ മരമാണെങ്കിൽ നമുക്ക് ആ പട്ടയെ കൂടെ പാലുള്ള മരമാണെങ്കിൽ ആ പട്ടയെ കൂടെ പുഴു കയറാൻ സാധ്യത ഇല്ല. ആ പട്ടയിൽ കുത്തുമ്പം പാല് പുറത്ത് വരുമ്പോഴത്തേക്ക് ഈ പുഴുവിനുള്ളിൽ പ്രവേശിക്കാൻ പറ്റുകയില്ല. അപ്പോൾ നമുക്ക് എല്ലാ മരത്തേലും നമുക്ക് നൂറ് മരമുണ്ടെങ്കിൽ എല്ലാ മരവും അങ്ങനെ കാണണമെന്നില്ലല്ലോ. അപ്പോൾ പട്ട മരച്ച മരത്തേലും പിന്നെ അതേപോലെ തന്നെ ഇതേപോലെ തടി തെളിഞ്ഞ മരത്തേലുമാണ് ഇത് കൂടുതലായിട്ടും പുഴു ഉള്ളിൽ കയറാൻ സാധിക്കുന്നത്. പട്ട മരച്ച മരത്തേൽ പാല് കാണില്ല. അപ്പോൾ അതിൽ കൂടെ പുഴു അകത്ത് കയറാൻ വളരെയേറെ സാധ്യത കൂടുതലാണ്. നമ്മൾ എത്ര നല്ല രീതിയിൽ ടാപ്പിങ് ചെയ്തു എന്ന് പറഞ്ഞാലും നമ്മൾ ഈ സി പാനലൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇതേപോലെ തടി തെറിയാ തെളിയാനുള്ള സാധ്യത, ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ തടി തെളിയാനുള്ള സാധ്യതകൾ, നമ്മൾ എത്ര സൂക്ഷിച്ച് ടാപ്പ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് തടി തെളിയാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പോൾ ഈ തടി തെളിഞ്ഞിരിക്കുന്ന ഭാഗത്തൂടെയാണ് ഈ പുഴു ഉള്ളിലോട്ട് പ്രവേശിക്കുന്നത്. അപ്പോൾ ഇതുപോലെ പാലുള്ള ഈ പ അപ്പോൾ നമുക്ക് ഈ പശ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് ഈ റബ്ബർ മരം തളുത്ത്, ഇപ്പം നമ്മുടെ റബ്ബർ മരത്തിൻ്റെ ഇല പൊഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അത് തളുത്ത് പത്ത് ദിവസത്തെ കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പശ അത്ര അത്യാവശ്യമാണോ എങ്കിൽ നമുക്ക് റബ്ബർ ബോർഡിൽ പശ ഇത് വാങ്ങാൻ കിട്ടുന്നുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കഞ്ഞിവെള്ളം ഉപയോഗിച്ചാലും കുഴപ്പമില്ല, അതിൻ്റെ കൂടെ ഒരു പശയായിട്ട് ഉപയോഗിക്കാം. അപ്പം വലിയ നമുക്കൊരു പത്ത് ദിവസത്തെ കാര്യം മാത്രമേ ഉള്ളൂ.
അപ്പം മൈദ ഉപയോഗിക്കുന്നത് കൊണ്ട് എൻ്റെ ഒരു അനുഭവമാണ്. എൻ്റെ ഈ മരത്തിൽ ഇതേപോലെ ഞാൻ ആദ്യം പശ ഈ മൈദ തേക്കുമായിരുന്നു. മൈദയും കൂടെ കൂട്ടിക്കലർത്തി നമ്മൾ ചൈനാക്കളെ തേക്കുമായിരുന്നു. അപ്പം എനിക്ക് ഇതേപോലെ പുഴു കയറിയതായിട്ട് കണ്ടു. വിദഗ്ധരായിട്ടുള്ള ആൾക്കാരുമായിട്ട് ഇത് ചർച്ച ചെയ്തപ്പോഴാണ് ഇങ്ങനൊരു കാര്യം അവരും നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോൾ അതിനുശേഷം ഞാനൊരു പത്ത് വർഷം കൊണ്ട് ഞാനിപ്പോൾ മൈദയുടെ ഉപയോഗമില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ മൈദയുടെ ഉപയോഗം നമ്മുടെ റബ്ബർ മരത്തിന് എന്തുകൊണ്ടും നല്ലതല്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.